ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നൊരു unboxing വീഡിയോ ആണ്. നമ്മുടെ backtoschool unboxing ആണ്. ഇതാ ഈ ബാഗെല്ലാം ഞാൻ തുറന്നതാണ്. അപ്പോൾ ചിലതെല്ലാം ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിച്ചത്. കുറച്ച് സാധനം കൂടി കിട്ടാനുണ്ട്, പക്ഷെ ഞാനിപ്പോൾ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇതെൻ്റെ ബാഗാണ്. ഇത് ഞാൻ ഫസ്റ്റ് ക്രൈന്നാണ് വാങ്ങാറ്. എപ്പോഴും ഞാൻ ഫസ്റ്റ് ക്രൈ തന്നെയാണ് വാങ്ങാറ്. പിന്നെ ഇപ്രാവശ്യം ഞാൻ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് വാങ്ങിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ 2 കൊല്ലം ഞാൻ കാർട്ടൂൺ തന്നെ വാങ്ങുന്നത്, മറ്റേ മോമേഡ്, യൂണിക്കോൺ. അപ്പോൾ ഇപ്രാവശ്യം ഒരു വെറൈറ്റി ഞാൻ വിചാരിച്ചിട്ട് ഇതാ ഈ ഒരു ബാഗാണ് വാങ്ങിച്ചത്. ഇതാണ് ബാഗ്. ഇത് കുറേ കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. ഫ്രണ്ടിലുണ്ട്, ഇതാ ഇവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട് പൗച്ചെല്ലാം വെക്കാൻ കഴിയുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു നമ്മൾക്ക് ഒരു ലാപ്ടോപ്പ് കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ പൈസയോ അങ്ങനെ എന്തെങ്കിലും വെക്കാൻ. പിന്നെ ഇതാ ഇവിടെ പെന്ന് വെക്കാനുണ്ട്. പിന്നെ ഫോണ്, അങ്ങനെ കുറേ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ്. പിന്നെ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ടോ, ഇവിടെ ഒരു സ്ട്രാപ്പിൽ നമുക്ക്. അപ്പം ഇതാണ് ബാഗ്. ഇനി ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇത് എനിക്ക് കണ്ടിട്ട് തോന്നുന്നു എൻ്റെ ലെൻസ് ബാഗാണ്. കാരണം ഞാൻ ഫസ്റ്റ് ക്രൈന്ന് തന്നെയാണ് വാങ്ങിച്ചത്. പക്ഷേങ്കിൽ ഇതിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഭയങ്കര കുഞ്ഞതായ പോലെ തോന്നുന്നുണ്ട്. പക്ഷെ എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം. ലഞ്ച് ബോക്സ് കൊള്ളുമെന്നൊന്നും അറിയില്ല, നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമുക്ക് തുറന്ന് നോക്കാം ഫ്രണ്ട്സ്. അയ്യോ, ഇത് ഭയങ്കര ചെറുതായി പോയി. ഇതിൻ്റെ അകത്ത് കൊല്ലും. ഇതെന്തോ കൈ പിടിച്ചു പോകുന്ന ബാഗ്. ഗൈസ്, ഭയങ്കര കുഞ്ഞി ബാഗ്. ഇത് കണ്ടിട്ട് ചെറുത് പോലെ ഉണ്ട്. അതിൻ്റെ ഉള്ളില് വലുതാ. ഇത് കണ്ടിട്ട് കൊള്ളും തോന്നുന്നു, നമുക്കറിയില്ല, വെച്ച് നോക്കണം ഇനിയിപ്പോ. ഇതിൻ്റെ ഉള്ളിലെല്ലാം ഇൻസുലേറ്റഡാ. നമ്മളെ ഇവിടെ ഗൈസ്, ഇവിടെ ഒരു കല്ലും കൂടി ഉണ്ട്. ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇവിടെ നമുക്ക് വേറെ എന്തെങ്കിലും കറിയോ ഇതും കൊണ്ടുപോകാൻ. എന്തായാലും നല്ല ക്യൂട്ടാ. നമുക്ക് ലഞ്ച് ബോക്സിൻ്റെ അകത്തേക്ക് വെച്ച് നോക്കാം. ഇനി നമുക്ക് ഈ കുഞ്ഞി കൂട്ടത്തിൽ കുഞ്ഞിയായിട്ടുള്ളത് തുറന്ന് നോക്കാം. ഇതെന്താന്നൊരു പിടിയില്ല, എന്നാലും നമുക്ക് തുറന്ന് നോക്കാം. ഇതാ ഇതെൻ്റെ ഹൈലൈറ്ററാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പേസ്റ്റൽ കളേഴ്സിലായിട്ടല്ലേ.
ഓ, ക്യൂട്ടായിട്ടുണ്ട്. ഇതാ ഇത്രയും കളേഴ്സാണ്, 6 കളേഴ്സാണ് ഉള്ളത്. Purple, pink, orange, green, yellow, blue, അങ്ങനെ കുറേ ഉണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ കളേഴ്സ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ബ്ലൂ നോക്കാം. ഇത് നല്ല അടിപൊളിയായി. ഇത് കുഴപ്പമില്ല, ഇത് നല്ല കളറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എഴുതിയതിൻ്റെ മുകളിലല്ലേ മാർക്ക് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, നമുക്ക് കുറച്ചും കൂടി പേസ്റ്റൽ കളേഴ്സ് കുറച്ചും കൂടി ഭംഗിയും തോന്നും, ബാക്കിലൊന്നും ആവില്ല. അപ്പോൾ അടിപൊളിയാണ്. ഇനി നമുക്ക് അടുത്ത സാധനം അൺബോക്സ് ചെയ്യാം. അടുത്ത നമുക്കൊരു ഇതാ ഈ സാധനം അൺബോക്സ് ചെയ്യാം. ഇതെന്താ, ഇതെന്റെ ഇത് ഷൂ ആണ്. തുറക്കാം. ഇതും ഫസ്റ്റ് ക്രൈ തന്നെയാണ്. ഇത് തുറന്നു നോക്കാം. ഞാൻ സാധാരണ ഷൂസ് എല്ലാം പുറത്ത് കടയിൽ പോയിട്ടാണ് വാങ്ങാറ്. പക്ഷേ ഞാൻ ഒരു 100ഓളം കടയിൽ കയറണം ഒരു 2 പേരെ ഷൂ കിട്ടാൻ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ വിചാരിച്ച് ഓൺലൈനിൽ നിന്ന് വാങ്ങാം. ഈ സാധാരണ ഞാൻ കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്തെല്ലാം കുറേ കടയിലും ഒരേ ഇത് തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ എനിക്ക് ഈ ലേസ് ടൈപ്പും ഈ ഒരു ക്യാൻവാ ഷൂ വാങ്ങുന്നതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ നിന്ന് നമ്മളെ പൈൻ കിഡ്സിൽ നിന്ന് വാങ്ങി. ഇതാ നല്ലയില്ലേ? ഇതാ ഇനി ഞാൻ സോക്സും കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മളെ സ്കൂൾ സോക്സ് ഇതല്ല, കുറച്ചും കൂടി ഇതിൻ്റെ മേലെ ഈ വൈറ്റ് ലൈൻസ് ഉണ്ട്. പക്ഷേങ്കിൽ എനിക്ക് വൈറ്റ് ലൈൻസ് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇത് വാങ്ങിച്ചു. നല്ല കോട്ടൺ, നല്ല മണം. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു പൗച്ചാണ്, കാരണം പൗച്ചിന് സെയിം വണ്ണല്ലേ. ഇതും മീഷോ എന്നുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതാണ് എൻ്റെ പൗച്ച്. നല്ല ക്യൂട്ടായിട്ടുള്ള പൗച്ച് അല്ലേ, പേർപ്പിൾ പൗച്ച്, നമ്മളെ യൂണിഫോമിൻ്റെ കളർ. പിന്നെ ഇതിൻ്റെ അകത്ത് മെയിൻ എന്താണെന്ന് വെച്ചതാ, ഇവിടെ സ്കെയിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു കള്ളിയുണ്ട്. ഇതാ ഇതിൻ്റെ അകത്ത് ഞാൻ വലിയ കമ്പാർട്ട്മെൻറ്റ് കാണിച്ചു തരാം. ഇത് വലിയ കമ്പാർട്ട്മെൻറ്റ് കണ്ടോ. ഇവിടെ നമുക്ക് പെന്നും പെൻസിലും വെക്കാം. പിന്നെ ഇവിടെ എന്തെങ്കിലും വെക്കാം. ഇവിടെ ഒരു പ്ലെയിൻ ആയിട്ട് ഇറേസറൊക്കെ വെക്കാനുള്ളൊരു കള്ളിയുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പൗച്ച്. നമുക്ക് ഇനി അടുത്ത സംഭവം ഇത് സിസറാണ്. ഇതാ പുറത്ത് കവറ് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും.
എനിക്ക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്സ് എല്ലാം ചെയ്യുമ്പം ഈ സിസർ ഭയങ്കര അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ സിസർ വാങ്ങിച്ചതാ. ഇതാണ് എൻ്റെ സിസർ. ഞാൻ പൊളിക്കാം. ഈ സിസറിനൊരു പ്രത്യേകതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് യൂസ് കഴിയുന്ന സമയം നമുക്കിതിങ്ങനെ ഇട്ട് വെക്കാം. പിന്നെ ഇത് നമുക്ക് പൗച്ചിലിട്ട് പോയാലും വലിയ പ്രശ്നമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതാ ആവശ്യം കഴിയുന്ന സമയത്ത് ഇങ്ങനെ കൂട്ടി വെക്കാനും ആവശ്യം വരുന്ന സമയത്ത് ഇങ്ങനെ തുറക്കാനും കഴിയും. പിന്നെ ഇത് ഭയങ്കര ക്യൂട്ടുമാണ്. ഇതാ ഇതിനി എൻ്റെ ലഞ്ച് ബോക്സ് ആണ് ബേസിലിൻ്റെ. തുറക്കാം. ഇതാ ഇതെൻ്റെ എക്വാമിസ്റ്റ് കളർ ബേ ആണ് ഞാൻ വാങ്ങിച്ചത്. ഇങ്ങനെയുണ്ട്, നല്ല രസമില്ലേ? ഞാൻ വാങ്ങിച്ച തീം എക്വാമിസ്റ്റ് ആണ്. ഇനിയും കുറേ എന്താ പറയുക, കാർട്ടൂൺ അങ്ങനത്തെ കുറേ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ വലിയ ആൾക്കാർക്ക് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ കൂടെ ഒരു 6 month warranty കാർഡും കൂടി ഉണ്ട്. പക്ഷെ ആവശ്യം വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മൊത്തം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പിന്നെ നമ്മളിപ്പോൾ സാമ്പാറെല്ലാം ഈ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് സ്പില്ലൊന്നും ആവില്ല എന്നാണ് പറയുന്നത്. ഇതിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. കാരണം ഇത് ഭയങ്കര സ്ലിമ്മാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വെച്ച് നോക്കാം. ഇത് കാണുന്ന പോലെയല്ല, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. പിന്നെ ബേസിലും ഇത്തിരി റെക്റ്റാങ്കുലർ ഷേപ്പ് ആയതുകൊണ്ട് കൊള്ളു നോക്കാം. ആദ്യം ആ കൊള്ളി. അടിപൊളിയാണ്. കാണുന്ന പോലെയൊന്നല്ല, നല്ല വലുതാണ്, നല്ല അത്യാവശ്യം സ്പേഷ്യസ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മളെ ലഞ്ച് ബോക്സും കൊണ്ട് നമുക്ക് നമ്മളെ നമുക്ക് വാട്ടർ ബോട്ടിലാക്കാം. ഇത് നെസ്റ്റേഷ്യൻ്റെ ആണ് ഒരു പ്രോഡക്റ്റാണ്. ഇത് ഒരു വാട്ടർ ബോട്ടിലാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് ഫുൾ സ്റ്റീലാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 1 ലിറ്ററും 200 ml കൊള്ളും. പിന്നെ ലീക്ക് പ്രൂഫാണ്. ഇതാണ് എൻ്റെ പ്രാവശ്യത്തെ വാട്ടർ ബോട്ടിൽ. ഇതൊരു മഗ്ഗിൻ്റെ ഷേപ്പുമാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടി കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് സ്ട്രോ കിട്ടുന്നുണ്ട്. ഇതാ പിന്നെ അത് ക്ലീൻ ചെയ്യാനുള്ളൊരു കുഞ്ഞി ബ്രഷ് ഇതാ ഇതേപോലെ. പിന്നെ ഇതാ അതിൻ്റെ അകത്തോട്ടേക്ക് അറ്റാച്ച് ചെയ്യാനുള്ള നമ്മളെ സ്ട്രോ. അപ്പോൾ ഇതാ ഇത് സ്ട്രോ തന്നെ വെക്കണമെന്നൊന്നുമില്ല. സ്ട്രോ ഇല്ലാണ്ട് ഇതാ ഇതേപോലെ നമുക്ക് ഇങ്ങനെ വലിച്ചിട്ട് ഇതാ സാധാരണ കുടിക്കുന്ന പോലെ കുടിക്കാം. പിന്നെ ഞാൻ ഇപ്പോൾ സ്ട്രോ വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം.
സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ സ്ട്രോ എടുക്കണം എന്നില്ല, അല്ലാണ്ടും കുടിക്കാം. പിന്നെ ഇതാ ഇതിനകത്ത് നല്ല കപ്പാസിറ്റി ഉണ്ട്. ഇനി അടുത്തത് ഇതാണ്. ഇതൊരു ടെച്ചിൻ്റെ 45 പീസസ് വരുന്ന ഒരു ആൽക്കഹോൾ മാർക്കേഴ്സാണ്. കണ്ടോ, എനിക്ക് എന്തായാലും സ്കെച്ച് വേണം, സ്കൂളൊക്കെ തുറക്കുന്നതല്ലേ, പിന്നെ ഡ്രോയിങ്ങിന് വേണം, അല്ലാത്ത സമയത്ത് ഞാൻ ക്രാഫ്റ്റിനെല്ലാം വേണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചതാ ഇത് വാങ്ങാന്ന്. ഇതാ ഇതിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഡ്വൽ ടിപ്പ് മാർക്കേഴ്സാണ്. ഇതിൻ്റെ ഒരു സൈഡ് ഇതാ നല്ല ഫൈനായിട്ടും മറ്റേ സൈഡ് ഇതാ കുറച്ച് ബ്രോഡായിട്ടുമാണുള്ളത്. അപ്പോൾ നമുക്ക് റൈറ്റിങ്സിനെല്ലാം ഈ സൈഡ് യൂസ് ചെയ്യുകയും ചെയ്യാം, ഇങ്ങനെ കളർ അടിക്കുമ്പോൾ ഈ സൈഡ് യൂസ് ചെയ്യാം. അപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആണിത്. പിന്നെ ഇതൊരു 48 പീസസ് ഉള്ളതുകൊണ്ട് നമുക്ക് കുറേ വെറൈറ്റീസ് ഓഫ് ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ ഇത് എനിക്ക് നല്ല ഇഷ്ടമായിന്. അപ്പോൾ ഇത്രയൊക്കെ സാധനം ഞാൻ വാങ്ങിച്ചിട്ടില്ലോ, കുറച്ചും കൂടി സാധനം വാങ്ങാനുണ്ട്, ഇനി നമുക്ക് വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ സ്കെയില്. കാരണം എന്താണെന്ന് വെച്ചാൽ വെറുതെ ഇതിൻ്റെ അകത്ത് കുറേ ഷേപ്സ് ഉണ്ട്. അപ്പോൾ വെറുതെ ഫ്രീ ടൈമിലൊക്കെ ഇരിക്കുമ്പോൾ ഇതിങ്ങനെ വരച്ച് കളിക്കാം. പിന്നെ ഒരു ഡബിൾ സെറ്റ് ടേപ്പ്, പിന്നെ പ്ലാസ്റ്റിക് ക്രയോൺസ് ഉണ്ട്, പിന്നെ ക്യാമലിൻ്റെ ഒരു പേസ്റ്റ്, പിന്നെ ഒരു ഫെവിക്കോള്, ബ്ലാക്ക് ബ്യൂട്ടിൻ്റെ 2 പെൻസിൽ, യൂണോമാക്സ്, പിന്നെ പൈലറ്റിൻ്റെ ഒരു പെന്ന്. പിന്നെ അതാ ഈ ആടി ആടി കടിക്കുന്നത് എന്താണെന്നറിയോ, ഇതെൻ്റെ ഇറേസറാണ് ഈ പ്രാവശ്യത്തെ. ഇതാ ഇതിൻ്റെ റീഫിലാണ് ഈ ഇറേസർ. അപ്പോൾ എല്ലാവർക്കും ബായ്, അടുത്ത വീഡിയോ കാണുന്നവരെ.